നമുക്കിന്ന് ചക്കക്കുരു വരട്ടിയതുണ്ടാക്കാം. അതിന് ചക്കക്കുരു തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം മുറിച്ചെടുക്കുക. പിന്നീട് അത് ഒരു കുക്കറിലിട്ട് കുക്കറിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നാൽ മതി. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നീട് ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, ജീരകം, ഒരു സവാള അരിഞ്ഞത്, കരിവേപ്പില എന്നിവയിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിക്ക് വേണ്ട ഉപ്പും കുറച്ച് ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. പിന്നീട് ഒരു ചെറിയ തക്കാളിയും ചെറുതായി അരിഞ്ഞിടുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും, നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ടത്. ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് ചക്കക്കുരു വെന്തത് അതിലോട്ട് നമുക്കൊഴിക്കാം. ആ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുക. നമ്മുടെ വെള്ളമെല്ലാം വറ്റി ചക്കക്കുരു വരട്ടിയത് റെഡിയായി.